കോവൂർ 4492-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടത്തി. കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു. അനുമോദനം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.
കോവൂർ 4492-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. NSS taluk union president advocate N V. Ayyappan Pillai ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിന്റെ ആകമാനമായിട്ടുള്ള പൊതുവായ സ്ഥിതി, ഇവിടെ അന്ന് നിലകൊണ്ടിരുന്ന, നടമാടിയിരുന്ന ഉച്ചനീചത്വങ്ങൾ, ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വലിയ വിവേചനങ്ങൾ, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നായർ സമുദായം ഒരു പ്രബല സമുദായം തന്നെയായിരുന്നു. ആ അനീതിയുടെയും അവഗണനയുടെയും ഒന്നും ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു സമുദായം. പക്ഷെ സമുദായ ആചാര്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രാമുഖ്യമുള്ള ഒരു സംഘടനയ്ക്ക്, ഒരു സമുദായത്തിന് വേണ്ടിയ ഒരു സംഘടന.
കരയോഗം പ്രസിഡന്റ് എം.ബി. ശിവശങ്കരപിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കാട്ടുവിള ഗോപാലകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ കരുനാഗപ്പള്ളി താലൂക്ക് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റായി മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻ പിള്ളയെ ആദരിച്ചു. പഠനത്തിലും വിവിധ കർമ്മ മേഖലകളിലും മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. എൻഎസ്എസ് താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം ബിജു മൈനാഗപ്പള്ളി, പ്രതിനിധി സഭാംഗം സി ചന്ദ്രശേഖരൻ പിള്ള, കരുനാഗപ്പള്ളി താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയൻ സെക്രട്ടറി അരുൺ ജി നായർ, കെ ബാബുക്കുട്ടൻ പിള്ള, B Anilkumar, R Vijayan Pillai, T K Radhamaniamma, Anitha Sudheesh, J Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.